Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണം. ഞാനും സുഖമായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹെയർ കെയറിൻ്റെ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു Q&A ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ തന്നെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെയർ കെയറിനെ അങ്ങനെ എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പരക്കെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. ഒരുപാട് സന്തോഷം. നമ്മളോട് ചോദിക്കാനും ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. സോ വീഡിയോയ്ക്ക് പോവാം. വീഡിയോ ഒന്നാമത് ഇതെന്തായാലും ഒന്നാമത് എൻ്റെ നോർമൽ സംസാരം തന്നെ ഒരു പറകോട്ടൊക്കെ ഉണ്ട്. ഇത് പ്രത്യേകിച്ച് സംസാരിക്കേണ്ടതും കൂടി ആയതുകൊണ്ട്, മീൻസ് ഒന്നും കാണിച്ചു തരാനൊന്നുമില്ലല്ലോ, സംസാരിക്കേണ്ടതായതുകൊണ്ടും ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല ആക്ച്വലി. ബട്ട് will try ചെയ്യണം. ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഷോർട്ടായി ഷോർട്ടായി പറയാൻ ശ്രമിക്കാം. എന്നെ പിടിച്ചാട്ടരുത് കുറച്ച് നീട്ടം കൂടുവാണെങ്കിൽ. I am so sorry. എന്താണെന്നറിയില്ല, എനിക്ക് കുറച്ച് നീളനെ സംസാരിച്ചാലാണ് ഒരു സംതൃപ്തിയും സമാധാനമൊക്കെ ആവുള്ളൂ. അതാണ്, അല്ലാണ്ട് ഞാൻ വലിച്ചു നീട്ടി മനഃപൂർവ്വം പറയുന്നതല്ല. മേ ബി എൻ്റെ ഇഷ്യൂ ആയിരിക്കാം. സോ നിങ്ങളെല്ലാവരും അത് ഒന്ന് ക്ഷമിക്കണം. അമ്മ സൗണ്ട് ഒന്ന് കുറയ്ക്കൂ പ്ലീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്ന് വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് വീഡിയോ മിസ് ചെയ്യാതെ കാണാനായിട്ട് സാധിക്കുള്ളൂ. സോ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ ആക്ച്വലി. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമുക്ക് ഡേ 1 മുതലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഞാൻ ടപ്പ് ടപ്പ് ടപ്പേന്ന് പറഞ്ഞിട്ട് ആൻസർ പറഞ്ഞുതരാം. കാരണം ഇത് എന്തോരം എവിടം എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയില്ല ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പോൾ നമുക്ക് കമൻസ് വായിക്കാം. ഓക്കെ, ഇത് ഡേ 1-ൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഇഷ്ടം പോലെ കമൻസ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എനിക്കെല്ലാത്തിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. ചേച്ചി, എനിക്ക് മുടി തീരെയില്ല, മൊട്ട അടിച്ചാലോ എന്ന് ഞാനും ആലോചിക്കുന്നു. തീരെ ഉള്ളില്ലാത്ത കൊഴിഞ്ഞു പോകുന്നു, തീരെ ഉള്ളില്ലാതെ കൊഴിഞ്ഞു പോകുന്നു. നല്ല ഉള്ളുള്ള ചുരുണ്ട മുടിയായിരുന്നു. ഡെലിവറിക്ക് ശേഷം മുടി പോയി തുടങ്ങി, ഇപ്പോൾ എലിവാൽ പോലെ ആയെന്ന്. അഷ്ന അനൂപ്, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു മുടി ആക്ച്വലി നമുക്കുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് എങ്ങനെ പോയാലും നമുക്കതൊന്ന് കുറച്ച് മെച്ചപ്പെടുത്താം എന്ന് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് കൊഴിയണത് നോർമലാണ്. ഓക്കെ, പിന്നെ അത് ജസ്റ്റ് എനിക്ക് പറഞ്ഞുതരാനുള്ള കാര്യം, നിങ്ങൾ ജസ്റ്റ് ടിപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഹെയർ കെയർ ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഇതിന് പറ്റുന്ന ഒരു സൊല്യൂഷനായിട്ട് ഉള്ളൂ. വേറെ ഒരു സൊല്യൂഷനും ഞാൻ കാണുന്നില്ല ആക്ച്വലി. നിങ്ങൾ മുടി നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുക, പറയുന്ന പാക്കുകളൊക്കെ തന്നെ ഇടാൻ ശ്രമിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നൈറ്റ് സീറംസ് കൂടുതലും യൂസ് ചെയ്യുക. പിന്നെ കുറേ എണ്ണ വലിച്ചു വാരി തേക്കരുത് ദയവ് ചെയ്ത്. എണ്ണ നമ്മുടെ ഹെയറിൽ ഇരിക്കും തോറും അത് ഇരുന്ന് ഇരുന്ന് ഇരുന്ന്, മീൻസ് ചിലർ പറയാറുണ്ട് രാത്രി എണ്ണ തേച്ച്, അതൊക്കെ ട്രൈ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ കേട്ടോ.
രാത്രി എണ്ണ തേച്ച് കുളിച്ചതിന് ശേഷം, എണ്ണ തേച്ച് കിടന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമുക്ക് എന്താ പറയുക, എണ്ണ കഴുകി കളയുന്നത് നമുക്ക് നമ്മുടെ സ്കിന്നിലാണെങ്കിൽ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, നമ്മൾ എണ്ണ തേച്ച് എത്ര നേരം കിടക്കും, അതേപോലെ തന്നെയാണ് നമ്മുടെ തലയും. നമുക്ക് നമ്മുടെ എണ്ണ വലിച്ചെടുക്കും, അത് പിന്നെ ഡാൻഡ്രഫ് ആവും, ചെളിയാവും. പിന്നെ എന്തിനാ അപ്പം അതൊക്കെ നിൽക്കണം? അപ്പം അതൊന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ മുടിയുടെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്താൽ then അതൊന്ന് ചെക്ക് ചെയ്തു, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഏത് ഹെയർ കെയർ ആണ് ചെയ്തിരിക്കുന്നത്? ആക്ച്വലി ഞാൻ മൊട്ട അടിച്ചതിന് ശേഷം ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടേ ഇല്ല. ഞാൻ ആക്ച്വലി ഇന്നലെ എൻ്റെ ഹെയർ ഓയിലിംഗ് ഡേ ആയിരുന്നു. അതുകൊണ്ട് ഓഞ്ഞ് തേഞ്ഞായിരിക്കും മുടി ഇരിക്കുന്നുണ്ടാവുക. മീൻസ് കുറച്ച് എണ്ണമയൊക്കെ ഉണ്ടാവും. ഞാൻ ഇന്നലെ രാത്രി എണ്ണ തേച്ച് കുളിച്ചിട്ട് ഞാൻ ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞില്ല. പകരം ഞാനൊരു വീട്ടിൽ തന്നെ ഒരു ഷാമ്പു, മീൻസ് ഒരു പൗഡർ പാക്ക് ഷാമ്പു ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അതെങ്ങനെയുണ്ട്, വർക്കാവും നോക്കി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട്. അപ്പം ഞാനത് പോകെ പോകെ ഇടുന്നതാണ്. ഇവിടെ നല്ല ഉഷ്ണമുണ്ട്. സോ അതുകൊണ്ട് ഞാൻ മുടി കെട്ടി വെക്കുന്നുണ്ട്. ആക്ച്വലി എൻ്റെ മുടിക്ക് ഒരു രീതിയിലുള്ള ആകൃതിയില്ല, അത് തന്നെ വളർന്നു വന്ന ആകൃതിയാണ് കേട്ടോ. സോ സീരിയസ്ലി ഞാൻ മുടി ഒന്നും തന്നെ മുട്ട അടിച്ചതിന് ശേഷം ഞാൻ കട്ട് ചെയ്തിട്ടില്ല. മുടി ചൂടെടുക്കുന്നുണ്ട്, ഫാൻ ഇട്ടിട്ടില്ല. സോ ഞാൻ വേർത്ത് കഴുകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ചേച്ചി ന്യൂ സബ്സ്ക്രൈബർ ആണ് ഞാൻ. മുടിയുടെ വീഡിയോസ് അടിപൊളിയാണ് കേട്ടോ. എൻ്റെ മുടി നര വരുന്നു, ഹെന്ന ചെയ്യുന്നുണ്ട്, അപ്പോൾ ഡ്രൈ ആവുന്നു, എന്നാ ചെയ്യുക? പിന്നെ മുടി പൊട്ടിപ്പോകുക, ചീവുമ്പോൾ വെറുതെ കൈ വെച്ച് കോതുമ്പോഴും പൊട്ടിപ്പോകുന്നു, എന്താ ചെയ്യുക? Please reply. എനിക്കിതിൽ പറയാനുള്ള ഒന്നാമത്തെ കാര്യം, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വെറ്റ് ഹെയറും ഉണ്ട്, ഡ്രൈ ഹെയറും ഉണ്ട്. നമുക്ക് നമ്മുടെ ഹെയർ ഏതാണ് ആദ്യം തിരിച്ചറിയണം. ഓക്കെ, നമ്മുടെ ഡ്രൈ ഹെയർ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള പാക്കുകളും അതിനനുസരിച്ചുള്ള പ്രോട്ടീൻസുമാണ് നമ്മുടെ ഹെയറിലേക്ക് കൊടുക്കണ്ടേ. ഓക്കെ, തൈരൊക്കെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ ഹെയറിൻ്റെ സ്കാൾപ്പുള്ള സ്കിന്നിലേക്ക് നമ്മൾ തൈരൊക്കെ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരുപാട് ഡ്രൈ കൂട്ടാൻ തന്നെ ശ്രമിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ ഒരുപാട് വെറ്റുള്ള തലയിലേക്ക്, ഭയങ്കര വെറ്റ് സ്കാൾപ്പുള്ള ഇതിലേക്ക് നമ്മൾ എണ്ണ തേച്ച് പെരുപ്പി വെച്ചാലും അത് നെഗറ്റീവായിട്ട് ബാധിക്കുകയുള്ളൂ. സോ അത് നര വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹെന്ന നല്ലത് തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ചിരട്ടയുടെ കരി, ചിരട്ട കത്തിക്കുക, മീൻസ് ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ ചിരട്ട. ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ പൊടി എടുത്തിട്ട് ജസ്റ്റ് ഹെന്നയിൽ മിക്സ് ചെയ്ത് തേച്ചാലും നല്ലതാണ്. അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ വിറ്റമിൻ ഇ ടാബ്ലറ്റ് Vitamin E, okay, vitamin ഇയുടെ ടാബ്ലറ്റ് നമ്മുടെ ഹെയറിൻ്റെ ടിപ്പിൽ തേച്ച് കൊടുക്കുന്നതും സ്കാൽപ്പിൽ തേച്ച് കൊടുക്കണമെന്ന് നല്ലതാണ്. പക്ഷേ അതൊരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യിക്കാൻ നിൽക്കരുത്, വാഷ് ചെയ്ത് കളയണം. അതല്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവിൽ ഉള്ളത്. Then next, എനിക്ക് 38 വയസ്സുണ്ട്, ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. കീമോ ചെയ്ത് മൊട്ടച്ചിയായി എന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, മൊട്ടച്ചിയായി. ഇപ്പോൾ ചെവിയുടെ അത്രയും ഉള്ളൂ എനിക്ക്. ഇത് ചെയ്യാമോ? ഞാനിത് ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഒരു ഇൽനെസ് ഉള്ള ആളായതുകൊണ്ടും ഡോക്ടറുടെ സജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി. ഒരു തരത്തിലും നെഗറ്റീവായി ബാധിക്കുമെന്ന് ഞാൻ പറയണില്ല. പക്ഷേ ആവണക്കെണ്ണയൊക്കെ യൂസ് ചെയ്ത്, ആവണക്കെണ്ണ, കടുകെണ്ണ, അങ്ങനത്തെയുള്ള എണ്ണകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവൻ വിറ്റമിൻ ഇ ടാബ്ലറ്റ് വരെ ഭയങ്കര കൊഴു കൊഴുത്തതാണ് അല്ലേ, അറിയാലോ നിങ്ങൾക്ക് അതിൻ്റെ ലിക്വിഡ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഹെയറിൽ ഇടുന്ന സമയത്ത്, സ്കാൽപ്പിൽ ഇടുന്ന സമയത്ത് അത് ഉള്ളിലോട്ട് വലിക്കാനായിട്ട് ചാൻസസ് കൂടുതലാണ്. മീൻസ് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സൈനസൈറ്റിസ് ഉള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഈ ആവണക്കെണ്ണയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് തുമ്മി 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 ഞാൻ തീരുമാനമാവും. എനിക്ക് ഭയങ്കര അലർജിക്ക് ഉള്ള ആളാണ്. സോ അതുകൊണ്ട് അതൊക്കെ ജസ്റ്റ് ഡോക്ടറോട് ചോദിച്ചിട്ട് പറഞ്ഞു നോക്കിയാൽ മതി കേട്ടോ. Ramya Suneesh, hope you fine ചേച്ചി, ഓൾ the best. പിന്നെ ഉള്ളുണ്ടാകുവാൻ ഇത് ചെയ്താൽ മതിയോ, പൊഴിച്ചിൽ നിൽക്കുമോ? മുടിയുടെ ഉള്ള് വെക്കാനായിട്ട് ആക്ച്വലി നല്ല രീതിക്ക് എൻ്റെ ഫസ്റ്റ് ടൈം പാക്ക് മുരിങ്ങല നാളികേരം അരച്ചത് ഉലുവ പാക്ക് സൂപ്പർബാണ്. പിന്നെ നൈറ്റ് സിറംസ് ഒക്കെ ഇവൻ കടുകിൻ്റെ വെള്ളം, ഇവൻ ചിരട്ട തിളപ്പിച്ചാറിയ വെള്ളം, തലേദിവസം ചിരട്ട തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം തല കഴുകുന്നത് വളരെ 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 നല്ലതാണ് ആക്ച്വലി. പക്ഷേ ഞാനതിൻ്റെ ഷോർട്സിലോ ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ ചെയ്യാം, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക്, അപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും കേട്ടോ. അത് ഉള്ളുണ്ടാവാനൊക്കെ പാക്കുകൾ ചെയ്താൽ ബെറ്ററാവും. ഇന്ന് ചെയ്ത് എൻ്റെ കണ്ണിലെന്തോ പോയി, ഇന്ന് ചെയ്ത് നാളെ ആകുമ്പോഴേക്കും ഉള്ളു വെക്കുന്നല്ല കേട്ടോ. നമ്മൾ കുറച്ചൊന്ന് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം കിട്ടും. ഹെയർ കട്ട് ഏതാ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഹെയർ കട്ടില്ല. തൈര് പറ്റില്ല, പകരം എന്തെങ്കിലും. തൈര് പറ്റാത്തവർക്ക് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നാളികേരപ്പാലെടുക്കാം, നാളികേരം അരച്ചതെടുക്കാം. ഞാൻ കുറച്ചും കൂടി പ്രിഫർ ചെയ്യുക നാളികേരം അരച്ചതാണ്. എനിക്ക് കുറച്ചുകൂടി നാളികേരം അരച്ചതാണ് ഇഷ്ടം. പാലെടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ വെയിറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ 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 അപമാനിച്ചു കഴിഞ്ഞാൽ ഞാനൊന്ന് പൊക്കോട്ടെ എന്നുള്ള ലെവലാണ്. എനിക്കിപ്പോൾ വെയിറ്റ് എന്തായാലും ഒരു 75 എബോ ഉണ്ടാവും. ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോയും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ എന്നെ സങ്കടപ്പെടുത്തി.
നെക്സ്റ്റ്, ചേച്ചി ബാക്ക് ഹെയർ നടുക്കുന്ന് കയറി കിടക്കുക, അവിടെ നിന്ന് മുടി വളരുന്നില്ല, എന്താ ചെയ്യുക? ഒരു വഴിയില്ല മോളെ, മുടി ബാക്കിൽ നിന്ന് കട്ട് ചെയ്യുക, then അത് പിന്നെ അത് ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു പിന്നെ പാക്കുകളും ബാക്കിയുള്ള നല്ല ഫുഡും, മീൻസ് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യണം അതിൻ്റെ കൂടെ. ഇത് മാത്രം പോരാ, നമുക്ക് എന്തെങ്കിലും തൈറോയ്ഡ് പ്രോബ്ലംസ്, അതേപോലെ ഹോർമോൺ ഇംബാലൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഹെയറിൻ്റെ ഫോൾ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇത് മാത്രം ചെയ്തുകൊണ്ട് മുടി വളരില്ല. എല്ലാ രീതിയിലും നിങ്ങൾ ടേക്ക് കെയർ ചെയ്താൽ മാത്രമാണ് മുടി കൊഴിച്ചിലുണ്ടാവുള്ളൂ. പിന്നെ പ്രഗ്നൻസി, ആഫ്റ്റർ പ്രഗ്നൻസി മുടി കൊഴിയും, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ അത് ടേക്ക് കെയർ ചെയ്യാൻ ശ്രമിക്കുക, അത്രേ നമുക്ക് ഒരു പോംവഴിയായിട്ടുള്ളൂ. ഞാനൊക്കെ എൻ്റെ മോളെ പ്രസവിച്ചിപ്പോൾ 3 വർഷമായി. പക്ഷേ മോളെ പ്രസവിച്ച് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ഹെയർ കെയർ ചെയ്യായിരുന്നു. അവൾക്ക് 1 വയസ്സുള്ളപ്പോഴാണ് ഞാൻ മുടി മൊട്ടടിച്ചത് തിരുപ്പതി പോയിട്ട്. അതിനുശേഷം ഇപ്പം ആക്ച്വലി അത് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ഏകദേശം എത്ര സമയമായി മൊട്ട അടിച്ചിട്ടെന്ന്. മോൾക്ക് 1 വയസ്സുള്ളപ്പോൾ, അതായത് 2 years, 2 വർഷം, ഫെബ്രുവരി 26-നൊക്കെ ആയിട്ടാണ് ഞാൻ മുടി മൊട്ടടിച്ചത് തിരുപ്പതി പോയിട്ടപ്പോൾ. കറക്റ്റ് 2 വർഷം. എനിക്ക് 34 വയസ്സുണ്ട്. നല്ല മുടി ഉണ്ടായിരുന്നു, കുറച്ച് ഇയേഴ്സായി ഭയങ്കര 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 മുടി കൊഴിച്ചിലാണ്. ഒരുപാട് ഹെയർ ഓയിൽ യൂസ് ചെയ്തു, ബട്ട് നോ യൂസ്. 34 ഇയേഴ്സിൽ മുടി ഉണ്ടായിരുന്നു, കുറച്ച് ഇയേഴ്സായി ഭയങ്കര മുടി കൊഴിച്ചിലാണ്. മുടി കൊഴിയണേന് ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, നമ്മൾ മുടീനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നും കൂടിയുണ്ട്. മുടി കൊഴിച്ചിലിനെ നമ്മൾ ചീകുന്ന മുടി ഈരുന്ന രീതി, രാത്രി കെട്ടി വെക്കുന്ന രീതി, നോർമലി പോകുന്ന നമ്മൾ സാധാരണ ജോബിനൊക്കെ പോകുമ്പോൾ മുടി എങ്ങനെയാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഇപ്പം ഈ സമ്മർ ടൈമിലൊക്കെ മുടി അഴിച്ചിട്ട് നടക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം നല്ല രീതിക്ക് മുടി പൊട്ടും, തുമ്പ് പൊട്ടിപ്പോവും, സ്പ്ലിറ്റൻസ് ഉണ്ടാവും, ഒരു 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 ദാക്ഷിണ്യമില്ലാണ്ട് മുടി പോവും, നന്നായി മുടി കൊഴിച്ചു. പക്ഷേ ഇപ്പം അതറിയില്ല, നമ്മൾ മഴക്കാലമൊക്കെ ആവണ സമയത്താണ് മുടി കൊഴിച്ചിലിൻ്റെ ആ ഒരു ഭീകരത നമുക്ക് മനസ്സിലാക്കാം. കാരണം എനിക്കത് അനുഭവം ഉള്ളതാണ്. നമ്മൾ ഭയങ്കര സ്റ്റൈലിന് മുടിയൊക്കെ അഴിച്ചിട്ട് പുറത്ത് പോകുന്നവരോടാണ് പറയുന്നത്, പൊള്ളിക്ക് അങ്ങോട്ട്. എനിക്ക് ഒട്ടും ഉള്ളില്ലടോ, ശ്രമിക്ക്, നടക്കും, എല്ലാം നടക്കും. നല്ല രസം. എനിക്ക് 30 വയസ്സ്, എനിക്ക് 30 വയസ്സ്, 31 വയസ്സുണ്ട്. ഇനി കെയർ ചെയ്താൽ വളരും. ഒരുപാട് മുടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒട്ടുമില്ല, തലയോട്ടി വരെ കാണാമെന്ന്. എനിക്ക് 29, അതായത് ഈ വരുന്ന കമ്മിങ് ഓഗസ്റ്റ് 26-ന് എനിക്ക് 30 വയസ്സാവും. 30 ഏജ്, 30 ഇയേഴ്സ്, തള്ള വൈബ്.
നോ, സമ്മതിക്കില്ല ഞാൻ, വിടില്ല ഞാൻ. പൊളിക്കേ നടക്കും, എല്ലാം ശരിയാവും, എല്ലാം നടക്കും. നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യാതെ നമുക്ക് ഒരു രക്ഷയില്ല. ട്രൈ ചെയ്താലേ തന്നെ പറ്റുള്ളൂ. Then ഇതാണ് ഫസ്റ്റ് ഡേത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. Then second days, എൻ്റെ അമ്മേ, ഞാനിത് എടുത്ത് കഴിയുമ്പോഴേക്കും തീരുമാനമാവും മിക്കവാറും. ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ട് കേട്ടോ. ഹെയർ സീറത്തിനെ കുറിച്ച് പറയാമോന്ന്. ഹെയർ സീറം ഞാൻ ആക്ച്വലി ഹെയർ സീറം ഞാൻ കൂടുതലും ഹെയർ സീറം യൂസ് ചെയ്യാറ് എൻ്റെ വീട്ടിലുണ്ടാക്കണ ഹെയർ സീറംസാണ്. റോസ്മേരി, അതുപോലെ തന്നെ ഉലുവ കൊണ്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് ഒരുപാട് ഹെയർ സീറം ഞാൻ ഉണ്ടാക്കി തന്നെ ചെയ്യും. നല്ല സ്പ്രേ ബോട്ടിൽ അടിച്ച് ഉണ്ടാക്കി വെച്ച് ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് അടിച്ച് ഞാൻ തന്നെയാണ് ഹെയർ സീറംസും നമ്മുടെ ഈ വാട്ടർ കൺസിസ്റ്റൻസിയിൽ വരുന്ന ഹെയർ ടൈപ്പ് നമുക്ക് ഇങ്ങനത്തെ ലിക്വിഡ്സ് ഒക്കെ തന്നെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുണ്ട്, ഫ്ലോപ്പ് ആയതുണ്ട്. സോ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടുന്നതാണ്. Monthly twice apologise, monthly twice baking oh day same movie hair pack ചെയ്യാമോ? ദൈവമേ, എന്തോ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കാസ്റ്റർ ഓയിലിനെ പറ്റിയാണ്. അതിൽ ഞാൻ റിപ്ലൈ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നോട കാസ്റ്റർ ഓയിൽ എങ്ങനെ തേക്കേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ വീക്ക്ലി ട്വൈസ് ഒക്കെ കാസ്റ്റർ ഓയിൽ മീൻസ് കുറച്ചും കൂടി അങ്ങനെ സൈനസൊക്കെ ഉള്ളവർക്ക് കുറച്ചും കൂടി കാസ്റ്റർ ഓയിൽ ഒരുപാട് തലയിലിടുമ്പോൾ സമ്മർ ടൈമിലൊക്കെ ആണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. പുറത്തേക്ക് വെയിലത്തേക്ക് ഇറങ്ങി സൂപ്പറായിരിക്കും, നമ്മുടെ തലയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോവും. അതുകൊണ്ട് കാസ്റ്റർ ഓയിലൊക്കെ ഉപയോഗിക്കാൻ തലയ്ക്ക് പ്രശ്നമില്ല, നമുക്ക് ശരീരത്തിന് പ്രശ്നമൊന്നുമില്ല, വാത പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ അടിപൊളിയാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യാക്കാമോ? യൂസ് ചെയ്യാം. ഞാൻ പറയുന്ന പാക്കുകളൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ട പാക്കുകളുണ്ട്. ഞാൻ ആ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ പറ്റില്ലേ, ട്വൈസ് ആണോ ത്രൈസ് ആണോ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി ചെയ്യൂ കേട്ടോ. വെയിറ്റിംഗ് ആയിരുന്നു വീഡിയോയ്ക്ക് വേണ്ടി. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷം ഉണ്ടെന്നറിയോ. മീൻസ് നമ്മുടെ വീഡിയോ ഒക്കെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന പറയുമ്പോൾ I am so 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 glad. Thank you so much. Sheela Akash, പേര് ഷീല എന്നാണോ ഷീല എന്നാണോ എന്നറിയില്ല, ഷീല ആകാശ് എന്നാണ് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഉള്ളി ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിയുന്ന പോലെ തോന്നാറുണ്ട്. ആക്ച്വലി ഉള്ളി ഡയറക്റ്റ് തേച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് കൊഴിയുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഡയറക്റ്റ് യൂസ് ചെയ്യണ്ട, ഉള്ളിയുടെ കൂടെ തൈരോ അതല്ലെങ്കിൽ ഓയിൽ മിക്സ് ചെയ്ത് തേക്കാം, ഓയിലിൽ കാച്ചി തേക്കാം, അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉള്ളി അടിപൊളിയാണ് ഹെയറിന് കേട്ടോ. ഒരാൾ ചോദിക്കുന്നുണ്ട്, ഡാ ഇട്ടു മീൻസ് കടുകിൻ്റെ ഞാൻ ഇട്ടു ഭയങ്കര പുകച്ചിൽ, കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആക്ച്വലി കടുക് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലർക്ക് പുകയും, കടുക് അങ്ങനത്തെ ഒരു ടെൻഡൻസിയുള്ള ആളാണ്. പക്ഷെ കടുക് തന്നെ ഉപയോഗിക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. അത് ഈ ആരുടെ അടുത്തും കടുക് ഡയറക്റ്റ്ലി ഉപയോഗിക്കാൻ പറയില്ല. കടുകിൻ്റെ കൂടെ എന്തെങ്കിലും, ഈവൻ നിങ്ങൾ ഏത് ഹെയർ കെയർ പാക്ക് ആണെങ്കിലും ഡയറക്റ്റ് അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ചെയ്ത് തേച്ചാൽ കുറച്ചും കൂടി റിസൾട്ടും കിട്ടും. നമുക്കതിൻ്റെ ഒരു മീൻസ് ഇപ്പോൾ തൈര് അല്ലെങ്കിൽ കടുക് ഉള്ളിക്കൊക്കെ ചെറിയൊരു സൈഡ് എഫക്റ്റ് മീൻസ് ഇങ്ങനെ പുകച്ചിൽ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് തേക്കുമ്പോൾ അതൊന്നും ഉണ്ടാവാണ്ടിരിക്കും കേട്ടോ. നോ ഇഷ്യൂ, പ്രശ്നമൊന്നും തന്നെ പ്രശ്നമില്ല. എനിക്ക് ഒട്ടും ഹെയർ ഇല്ല, ഇത് തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഗുഡ് പ്രസൻറ്റേഷൻ. തേച്ച് നോക്കൂ ചേച്ചി, അടിപൊളിയായിരിക്കും. കടുക് അരച്ച് തലയിലിട്ടാൽ സ്വർഗം കാണും. ദയവായി കുട്ടികൾക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കരുത്. ഞാൻ ഓൾറെഡി അതിൽ അഡൽട്സ് ഓൺലി എന്ന് പ്രത്യേകിച്ച് ഇട്ടിട്ടുണ്ട്. മീൻസ് കുട്ടികൾക്ക് ഇടാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ അഡൽട്സ് ഓൺലി എന്ന് ഞാൻ അതിൽ തന്നെ കൊടുക്കും. സോ ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അഡൽട്സ് ഓൺലിയാണ്. കടുക് എന്ന് പറയുമ്പോൾ ചെറുത് എനിക്ക് പുകച്ചിലില്ല കേട്ടോ. എനിക്ക് ആക്ച്വലി കടുക് ഇട്ടിട്ട് പുകഞ്ഞിട്ടില്ല. ബട്ട് ചിലർക്ക് അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ വീഡിയോയിൽ തന്നെ പറയാറുണ്ട്. സോ അങ്ങനെ പുകയുന്നവർ ജസ്റ്റ് എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് ചെയ്യാം. കുട്ടികൾക്ക് ഈ പാക്ക് ഉപയോഗിക്കാമോ? ഉപയോഗിക്കാൻ പറ്റില്ല ചേച്ചി, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അഡൽട്സ് ഓൺലിന്ന്. സോ അത് നോക്കൂ കേട്ടോ. എത്ര ഇയർ ഹെയർ കെയർ തുടങ്ങിയിട്ട്? ഞാൻ ആക്ച്വലി ഒരു എക്സാക്ട്ലി ഒരു 2 years അടുക്കണു. കാരണം മോളെ പ്രസവിച്ച് കഴിഞ്ഞ് ഒരു മാസം 1.5 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഹെയർ കെയറിൽ മുടി വേണമല്ലോ എന്ന് ചിന്തിച്ച്, പിന്നെ എനിക്ക് കുറച്ചും കൂടി മുടി വലിയ വലിയ വകുപ്പൊന്നുള്ള ആളല്ല, എനിക്ക് മുടി അങ്ങനെ വേണം അങ്ങനെ ഒരു ടൈപ്പ് ടിപ്പിക്കൽ പെണ്ണൊന്നല്ല. ഞാൻ മുട്ടടിച്ചിട്ട് ഞാൻ തൊപ്പ് പോലും വെക്കാണ്ട് ഇങ്ങനെ സട കൂടാ നടന്ന് പോയിട്ടില്ല. എനിക്ക് അതുകൊണ്ട് അങ്ങനത്തെ ഒരു എന്താ പറയുക, അയ്യോ അഗ്ലി അങ്ങനെയുള്ളൊരു തോന്നലൊന്നും ഉണ്ടായിരുന്നില്ല. ആക്ച്വലി മുട്ടടിക്കുമ്പോൾ നല്ല സുഖമാണ്, നല്ല സുഖം എന്ന് വെച്ചാൽ നല്ല സുഖം. നമുക്ക് മുടി ഉള്ളപ്പോഴാണ് നമുക്ക് ഭാരം ഫീൽ ചെയ്യുക. സോ അടിപൊളിയാണ്. മുട്ടടിക്കുന്നവരൊക്കെ പോയി പെട്ടയ്ക്ക് അങ്ങോട്ട്. Then ചേച്ചി എനിക്ക് ഹെയർ തീരെ തിക്നെസ് ഇല്ല, അപ്പോൾ കാച്ചെണ്ണയുടെ കൂടെ കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്ത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ? തിക്നെസ് കൂടാൻ പറ്റിയ ഹെയർ മാസ്ക് പറഞ്ഞുതരാവോ? സോ ഹെയർ മാസ്ക് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. കാച്ചെണ്ണയുടെ കൂടെ കാസ്റ്റർ ഓയിൽ ഇടുന്നത് നല്ലതാണ്, ബട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഓക്കെ പറയില്ല. Because നിങ്ങൾക്ക് സൈനസൊക്കെ വരാൻ ചാൻസസ് കൂടുതലാണ്. കാസ്റ്റർ ഓയിൽ ഒരുപാട് നമ്മുടെ തലയിലിരിക്കുമ്പോൾ ഡാൻഡ്രഫ് ക്രിയേറ്റ് ചെയ്യാനും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തലവേദന, നീരിറക്കമൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. നിങ്ങൾക്കൊന്നും പ്രശ്നമില്ലെങ്കിൽ അടിപൊളി പൊളിക്ക്. ഓയിൽ ഡാൻഡ്രഫ് പോകുമോ? തലയിൽ ചെളി പോലെ കിടക്കുക, ഷാമ്പു തേച്ചിട്ടൊന്നും പോകുന്നില്ല, ചൊറിയുമ്പോൾ നഖത്തിൽ പറ്റി പിടിക്കും, ഒടുക്കത്തെ ചൊറിച്ചിലും മുടി കൊഴിച്ചിലും.
ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഓയിൽ തേച്ചതിൻ്റെ പ്രശ്നമാണ്, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നം എനിക്കിതിൽ കാണാൻ പറ്റുന്നില്ല. ഓയിൽ തേക്കുവാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് കഴുകി കളയും ചെയ്യണം, അല്ലെങ്കിൽ നല്ല പണി കിട്ടും, സൂപ്പർ പണി കിട്ടും. സോ അത് മാത്രമാണ് ചേച്ചിയുടെ ഓയിൽ തേക്കുന്ന രീതി ഒന്ന് ചേഞ്ച് ചെയ്താൽ ഇതൊക്കെ മാറിക്കിട്ടും. നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യുക, നല്ല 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 പാക്കുകൾ ഇടുക. ഡാൻഡ്രഫിൻ്റെ പാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഇട്ട് നോക്കിയൊക്കെ സൂപ്പറാവും. ചേച്ചി യൂസ് ചെയ്യുന്ന ഷാമ്പു ഏതാ പറയാമോ എന്ന് ചോദിച്ചിട്ട്, ഞാൻ യൂസ് ചെയ്യുന്ന ട്രസമി യൂസ് ചെയ്തിട്ടുണ്ട്, ക്ലിനിക് പ്ലസ് ഉണ്ട്. Then ഞാൻ എൻ്റെ തന്നെ ഞാൻ പറയില്ല, ഞാൻ മറ്റേ കുറച്ച് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ ഹെയർ പൗഡേഴ്സ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി ഞാൻ തലയിലിട്ട് ഇതാക്കാറുണ്ട്. പിന്നെ താളി ഉപയോഗിക്കാറുണ്ട്, ഡവ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഡവ് എനിക്ക് കുറച്ചും കൂടി ഭയങ്കര ഡ്രൈ ആക്കുന്ന പോലെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. സോ എനിക്ക് ഡവ് കുറച്ചും കൂടിയും ഡ്രൈ ആക്കണ പോലെ തോന്നിയിട്ടുണ്ട് എനിക്ക്. പിന്നെ കണ്ടീഷണർ ഞാൻ അങ്ങനെ എപ്പോഴും ഷാമ്പു ഇട്ടാലും എപ്പോഴും അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല. കാരണം ഞാൻ എപ്പോഴും എണ്ണ ഇടുന്ന സമയത്ത് മാത്രമാണ് ഞാൻ കൂടുതലും ഷാമ്പു പ്രിഫർ ചെയ്യാറ്. അപ്പം ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പോലും ഞാൻ പൗഡർ വാഷൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടീഷണർ പ്രിഫർ ചെയ്യാറില്ല. സോ അതൊക്കെ നോക്കി ചെയ്യാം കേട്ടോ. എത്ര ഡേ കൂടുമ്പോഴാണ് ഓരോ ഹെയർ മാസ്കും യൂസ് ചെയ്യാറ്? ഞാൻ ആക്ച്വലി ഞാനൊരു വ്ളോഗറാണ്, യൂട്യൂബറാണ്. അപ്പോൾ ഞാൻ അതിൻ്റേതായ ടൈം ഗ്യാപ്പൊക്കെ എടുത്തിട്ടാണ് ഞാൻ ചെയ്യാറ്. സോ എനിക്ക് നിങ്ങൾക്കത് കാണിച്ചു തരണമെങ്കിൽ ഞാനത് ചെയ്താലേ പറ്റുള്ളൂ. സോ അതുകൊണ്ട് ഞാനതൊക്കെ നോക്കിയേ ചെയ്യാറ്. ഞാൻ എങ്ങനെ പോയാലും വീക്ക്ലി ഒരു ത്രൈസ് എങ്ങനെ പോയാലും ഞാനൊരു പാക്ക് ഇട്ടിരിക്കും, ഇടാണ്ട് നിവർത്തിയില്ലല്ലോടാ. സോ അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു പാക്ക് ഇടാറുണ്ട്. സോ ഇനിയും ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ട്. സോ ക്വസ്റ്റ്യൻസ് ഞാനതിനൊക്കെ ആൻസർ ഞാൻ നൽകുന്നതാണ്. പിന്നെ ഇന്ന് വന്നിട്ടുള്ള ഒരു ഇതിലെ ക്വസ്റ്റ്യൻസിനും കൂടി ആൻസർ കൊടുത്തിട്ട് ഞാൻ നിർത്താം, കാരണം കഥന കഥ കുറച്ച് നേരമായി. സോ ഇത് ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ട് ഞാൻ ഇടാട്ടോ, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എടാ, എന്ത് ചെയ്തിട്ടും ഹെയർ തിക്നെസ് വെക്കുന്നില്ല, എന്ത് ചെയ്യും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആദ്യം തന്നെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്യുക. എനിക്ക് പറയാനുള്ളത്, ഹെയർ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പരിധി വരെ നമ്മുടെ മുടിയുടെ ആ ഒരു എന്താ പറയുക, മൊത്തത്തിൽ ലുക്കും മാറും. അത് പിന്നെ അവിടുന്ന് ആ സ്പ്ലിറ്റൻസ് വരുന്ന ഹെയർസ് ഒക്കെ തന്നെ മാറിയിട്ട് പുതിയ പുതിയ ഹെയർ വരുമ്പോൾ അത് കുറച്ചും കൂടി മീൻസ് കുറച്ചുകൂടി മെച്യൂർഡ് ഹെയർ ആയിരിക്കും വരിക, നല്ല ക്വാളിറ്റിയുള്ള ഹെയർസ് ആയിരിക്കും വരിക. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ മുതൽ പാക്ക് തൊട്ട് ഷാമ്പു തൊട്ട് നമ്മുടെ കണ്ടീഷണർ തൊട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വരെ നമ്മൾ ഹെയർ കെയറിന് പറ്റുന്നത് കഴിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഒരുപാട് നെല്ലിക്ക കഴിക്കുന്നതും കറിവേപ്പില കഴിക്കുന്നതും നല്ലതാണ്. Then നിങ്ങളൊരു മാസത്തിൽ ഒരു 2 തവണയെങ്കിലും നമ്മുടെ അലോവേര മേടിച്ചിട്ട് അത് ചതച്ച്, മീൻസ് ആ മഞ്ഞ ഗ്രേവി കളഞ്ഞിട്ട് അത് ചതച്ച് നമ്മുടെ തലയിലിടുന്നത് വളരെ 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 നല്ലതാണ്. Then ഒരു കുറച്ച് പേര് എനിക്ക് മറ്റേ എന്താ പറയുക പാക്കുകൾ സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ അതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. ഇനി ബാക്കിയുള്ള വീഡിയോസിൽ ഞാൻ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആഡ് ചെയ്യാം. ഇപ്പം തന്നെ ഒരുപാട് ലാഗ് ചെയ്തു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ എന്ത് സംശയമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഞാനത് എങ്ങനെ പോയാലും വീഡിയോസായിട്ടോ അല്ലെങ്കിൽ കമൻറ്റിലായിട്ടോ ഞാൻ തീർക്കുന്നതാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.